സംസ്ഥാന സർക്കാരിന് തിരിച്ചടി നൽകി സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാല വി സി നിയമനത്തിന് നേരിട്ട് സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാൻ സുപ്രീം കോടതി ഉത്തരവ്. സ്ഥിരം വി സി നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റിയിലേക്ക് നാല് പേരുകൾ വീതം നൽകാൻ സർക്കാരിനോടും ഗവർണറോടും കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രശ്നം പരിഹരിക്കാൻ കൈകൂപ്പി അപേക്ഷിക്കുകയാണെന്നും സുപ്രീം കോടതി പറഞ്ഞു. ഹർജി നാളെ വീണ്ടും പരിഗണിക്കും.
വി സി നിയമനവുമായി ബന്ധപ്പെട്ട് ഗവർണർ സുപ്രീം കോടതിയിൽ നൽകിയ ഹർജിയിൽ ഇന്നിപ്പോൾ സുപ്രീം കോടതി വളരെ നിർണായകവും അതേപോലെ തന്നെ ഏറെ പ്രത്യേകതയുമുള്ള ഒരു തീരുമാനം സുപ്രീം കോടതി കൈക്കൊണ്ടിരിക്കുകയാണ്. സെർച്ച് കമ്മിറ്റി സുപ്രീം കോടതി തന്നെ മുൻകൈയെടുത്ത് രൂപീകരിക്കുവാനുള്ള തീരുമാനത്തിലേക്കാണ് ഇന്നിപ്പോൾ സുപ്രീം കോടതി കടന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ഒരു വിഷയത്തിൽ ഗവർണറോട് ഒരു തരത്തിലും സംസ്ഥാന സർക്കാർ യോജിച്ചു പോകുന്നില്ല എന്നുള്ളത് പ്രധാനമായും കോടതി നിരീക്ഷിച്ചു. ഇത്തരമൊരു സാഹചര്യത്തിലാണ് കോടതിയുടെ മേൽനോട്ടത്തിൽ തന്നെ സെർച്ച് കമ്മിറ്റി രൂപീകരിക്കുവാൻ വേണ്ടിയുള്ള ഒരു തീരുമാനം ഇന്നിപ്പോൾ സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. നാല് പേര് നാല് പേരുകൾ വീതം ഗവർണറും അതേപോലെ തന്നെ സംസ്ഥാന സർക്കാരും സുപ്രീം കോടതിക്ക് നൽകുവാൻ വേണ്ടി സുപ്രീം കോടതി നിർദ്ദേശിച്ചു. ഇതിൽ ഈ രണ്ട് പേരെ വീതം ഉൾപ്പെടുത്തി യു ജി സിയുടെ ഒരു പ്രതിനിധിയും കൂടി ഉൾപ്പെടുത്തി അഞ്ച് പേരടങ്ങുന്ന സെർച്ച് കമ്മിറ്റി രൂപീകരിക്കുവാൻ വേണ്ടിയാണ് സുപ്രീം കോടതി തീരുമാനിച്ചിരിക്കുന്നത്. നാളെ തന്നെ ഈ പേരുകൾ നൽകുവാൻ വേണ്ടിയാണ് ഇപ്പോൾ സുപ്രീം കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഈ സെർച്ച് കമ്മിറ്റി സുപ്രീം കോടതി മുൻകൈയെടുത്ത് സെർച്ച് കമ്മിറ്റി രൂപീകരിക്കുന്നതിനെ സംസ്ഥാന സർക്കാർ ഒരു ഘട്ടത്തിൽ എതിർത്തിരുന്നു. സംസ്ഥാന സർക്കാരിന് മാത്രമാണ് ഈ സെർച്ച് കമ്മിറ്റി രൂപീകരിക്കുവാനുള്ള അധികാരമെന്നതായിരുന്നു ആ സംസ്ഥാന സർക്കാർ വാദിച്ചത്. എന്നാൽ സർക്കാരിൻ്റെ ഈ വാദത്തെ ഈ ജസ്റ്റിസ് പർദിവാല അടങ്ങിയ ബെഞ്ച് പൂർണ്ണമായും തള്ളി. മാത്രമല്ല, ഈ സെർച്ച് കമ്മിറ്റി രൂപീകരിക്കുന്ന വിഷയത്തിൽ ഗവർണറുമായി ഒരു സമവായത്തിലേക്ക് കടക്കുവാൻ വേണ്ടി സംസ്ഥാന സർക്കാരിന് ഇതുവരെ ആയിട്ടില്ല എന്ന് കോടതി നിരീക്ഷിച്ചു. ഇത്തരമൊരു സാഹചര്യത്തിലാണ് ഈ സെർച്ച് കമ്മിറ്റി രൂപീകരിക്കുന്ന നടപടികളിലേക്ക് കോടതി തന്നെ നേരിട്ട് കടന്നിട്ടുള്ളത്. സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം കനത്ത തിരിച്ചടിയാണ് ഈ ഒരു വിഷയത്തിൽ ഉണ്ടായിരിക്കുന്നത്. സെർച്ച് കമ്മിറ്റി രൂപീകരിക്കുവാൻ വേണ്ടിയുള്ള അധികാരം സംസ്ഥാന സർക്കാരിന് മാത്രമാണ് എന്നുള്ള വാദമുഖം കോടതി അംഗീകരിച്ചില്ല. മാത്രമല്ല, ഈ വാദമുഖത്തെ കോടതി പൂർണ്ണമായും തള്ളുകയും ചെയ്തിരിക്കുന്നു. സംസ്ഥാന സർക്കാരിന് വേണ്ടി മുതിർന്ന അഭിഭാഷകൻ ജെ ഡി ഗുപ്തയാണ് കോടതിയിൽ ഈ വാദമുഖം മുന്നോട്ട് വെച്ചത്. അതേസമയം ജസ്റ്റിസ് പർദിവാല, ആർ മഹാദേവൻ എന്നിവരടങ്ങിയ ബെഞ്ച് ഈ സർക്കാരിന്റെ വാദമുഖത്തെ പൂർണ്ണമായും തള്ളുകയായിരുന്നു. ഏതായാലും കോടതിയിൽ ഇത് സംബന്ധിച്ചിട്ടുള്ള നാളെയും ഇതുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ തുടരും. അതായത് നാളെ കോടതി ചേരുമ്പോൾ സംസ്ഥാന സർക്കാർ രണ്ട് പേരുകളും ഗവർണറുടെ ഭാഗത്തു നിന്ന് രണ്ട് പേരുകളും മുന്നോട്ട് വെക്കണം. കൂടാതെ യു ജി സിയുടെ ഒരു പ്രതിനിധിയെ കൂടി സുപ്രീം കോടതി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സെർച്ച് കമ്മിറ്റി രൂപീകരിക്കുകയായിരിക്കും നാളെ സുപ്രീം കോടതിയിൽ ഉണ്ടാകുക.